C A A അറബിക്കടലിൽ എന്ന ആ ഒരു മുദ്രാവാക്യത്തിന് അണിനിരക്കുന്നത് എത്ര പേരാണ് കേരളത്തിൽ എന്നുള്ളത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ മേഖലകളിലും നടക്കുന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ റാലിയിൽ ഇന്ന് മലപ്പുറത്താണ് ഭരണഘടനാ സംരക്ഷണ റാലി നടക്കാനിരിക്കുന്നത്. രാവിലെ പത്തു മണിക്ക് മുഖ്യമന്ത്രി ഈ റാലി ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിലാണ് റാലി. കെ ടി സ്വാലിഹ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Good morning Swalih.
Good morning.
ഈ റാലി കടന്നു വന്ന ഇടങ്ങളിലെല്ലാം ജനങ്ങൾക്ക് വലിയ ആവേശവും അതോടൊപ്പം തന്നെ പ്രതീക്ഷയും സമ്മാനിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തും സമാന രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ നടക്കാനിരിക്കുന്നത്. പ്രത്യേകിച്ച് സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ആ പ്രാതിനിധ്യം ഉണ്ടാകും ഈ റാലിക്ക് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ?
കാവ്യ, മലപ്പുറം ഉൾപ്പെടെ അഞ്ച് കേന്ദ്രങ്ങളിലാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സി പി എമ്മിന്റെ റാലി, ഇടതുപക്ഷത്തിന്റെ റാലി നടക്കുന്നത്. ഇന്ന് പത്ത് മണിയോടെയാണ് മലപ്പുറത്തെ റാലി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. ഏതാണ്ട് പതിനായിരത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതിനനുസരിച്ചുള്ള വലിയ പന്തൽ ക്രമീകരിച്ചിട്ടുണ്ട്. റംസാൻ ആയതുകൊണ്ട് തന്നെ വൈകിട്ടത്തെ റാലി ഒഴിവാക്കി രാവിലെ ക്രമീകരിക്കുകയായിരുന്നു. വലിയ ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. സുന്നി സംഘടനകളുടെ പ്രതിനിധികളായി കേരള മുസ്ലിം ജമാഅത്തിന്റെയും അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും നേതാക്കൾ ഇന്നത്തെ റാലിയിൽ പങ്കുചേരുന്നുണ്ട്. അതോടൊപ്പം മുജാഹിദ് വിഭാഗത്തെ പ്രതിനിധീകരിച്ച് K N M, Wisdom organisation, Islamic organisation, അതോടൊപ്പം മർക്കസുദ്ദാവ തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. എം ഇ എസ്, അതോടൊപ്പം സാംസ്കാരിക നേതാക്കൾ കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ തുടങ്ങിയവർ ഇന്നത്തെ റാലിയിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കുന്ന ഒരു ഈ നിയമത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും മലപ്പുറത്ത് ഇത് പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി മാറിയിട്ടുണ്ട്. മുസ്ലിം ലീഗും ഇക്കാര്യം ഉയർത്തുന്നുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ദേശീയ തലത്തിൽ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഇല്ല. ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കുന്നു. മുസ്ലിം ലീഗ് സ്വാഭാവികമായും ഇത്തരം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മതന്യൂനപക്ഷങ്ങളെല്ലാം വളരെ പ്രതീക്ഷയോടെ ഇടതുപക്ഷത്തെ കാണുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു റാലി നടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. കാവ്യ.
ശരി, സ്വാലിഹാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.